ഹായ്, ഇന്ന് നമുക്ക് പുതിയൊരു ഡിഷിലേക്ക് സ്വാഗതം ചെയ്യാണ്. എന്താന്ന് വെച്ചാൽ ഇതാ ഇതിന്ന് നമുക്കിന്നേ ഇന്ന് ചെയ്യാൻ പോകുന്നത് മത്തൻ്റെ ഇലയാട്ടത്. നിങ്ങൾക്ക് എല്ലാവർക്കും നമുക്ക് എല്ലാവർക്കും പരിചയമുള്ളതാണ് മത്തൻ്റെ ഇല. മത്തൻ്റെ ഇല നല്ലൊരു ഔഷധ ഗുണം കൂടിയാണ്. പ്രത്യേകിച്ച് കർക്കിടക മാസത്തിൽ നമുക്ക് ഇല ഇലക്കറികൾ വെക്കുന്നത് നന്നായിരിക്കും. മത്തനിലയിൽ നല്ല ഔഷധ ഗുണമുണ്ട്. നമുക്ക് കണ്ണ് ഈ മത്തൻ്റെ ഇല ഇതിൻ്റെ കണ്ണിൻ്റെ കാഴ്ചയ്ക്ക്, പിന്നെ ഹീമോഗ്ലോബിൻ്റെ അളവ് ക്രമപ്പെടുത്താനും, പിന്നെ വയറ് ഉദരസംബന്ധമായ വയറുവേദന, മറ്റേ കൊളസ്ട്രോളിൻ്റെ നിയന്ത്രണം എല്ലാം നല്ല. പിന്നെ നമ്മളെല്ലാ കൂട്ടവും ഈ മാർക്കറ്റിൽ ചെന്ന് കാശ് കൊടുത്ത് മേടിക്കണം എന്നൊന്നുമില്ല. നമുക്ക് നമ്മുടെ ഇപ്പോൾ ഈ മഴക്കാലമൊക്കെ ആകുമ്പോൾ പറമ്പിലേക്ക് ഇറങ്ങി ഇഷ്ടംപോലെ പച്ചക്കറികൾ, പച്ചയിലകളൊക്കെ ഉണ്ടാവും. പയ്യ ഉദാഹരണത്തിന് പയ പയറിൻ്റെ ഇല, ചീര ഇല, മത്തനില, മറ്റേ താള്. താളൊക്കെ നമ്മൾ കാര്യം കറി തേങ്ങ പത്ത് അരച്ചാലും കറി താളല്ലേന്ന് ചോദിക്കും. പക്ഷെ കറി താള് നല്ല ടേസ്റ്റി ആയിട്ടാ. അത് നമുക്ക് മോരിലിടാനോ മോരിലിട്ട് കറി വയ്ക്കാനും മറ്റേത് മറ്റേ തോരൻ വെക്കാനും മറ്റേ ഒക്കെ നല്ലതാട്ടോ. എന്നാൽ പിന്നെ നമുക്ക് മത്തനില ഇതെങ്ങനെയാ ഇത് ഇതിൻ്റെ ശരിക്ക് കഴുകണം കേട്ടോ. മത്തനില കഴുകി ശരിക്ക് കുടഞ്ഞ് വെക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ ഓരോന്നൊന്നും എടുത്ത് അരിയൊന്നും വേണ്ട വേണ്ട ഇത് കൂട്ടി പിടിച്ച് അരിയുക. ഇത് ആദ്യം അതിൻ്റെ ഈ ഭാഗം ഈ ഭാഗം നമ്മളങ്ങോട്ട് മുറിച്ച് കളയാം കണ്ടോ, ഇതങ്ങോട്ട് മുറിച്ച് കളയാം. എന്നിട്ട് പിന്നെ ഇതിനെ നമുക്ക് കൂട്ടി ചേർത്ത് അരി അരിയാട്ടോ. അത് കണ്ടോ, ഇത് ഇങ്ങനെ സിമ്പിളായിട്ട് അരിഞ്ഞെടുക്കാനുള്ളൂ കണ്ടോ. ഇങ്ങനെ നമുക്ക് ഇത് സിമ്പിളായിട്ട് ഇങ്ങനെ അരിഞ്ഞിരിക്കാം. പ്രത്യേകിച്ച് മത്തനില എന്ത് ടേസ്റ്റിയാണെന്നറിയോ, നല്ല ടേസ്റ്റ്. നമ്മൾ വിചാരിക്കുമോ ഇതൊക്കെ എന്താ ഇത് ഈ കാടും പള്ളയൊക്കെ അരിയണേന്ന്, പക്ഷെ നല്ല ടേസ്റ്റിയാണ്. നമ്മൾ കറി വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ല, ഒരു സ്പൂൺ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു പ്ലേറ്റ് ചോറുണ്ട്. ഞാൻ പറയുന്ന തമാശ അല്ല കേട്ടോ, നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണേ. അപ്പൊ നമുക്കിത് മത്തനില ആദ്യം നമുക്കിതിനെ അരിഞ്ഞു വെക്കാം. അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ നിങ്ങളോട് പറഞ്ഞു തരാം. എന്താ ചിരിക്കണം, എന്താ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ചേരുവകൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. അപ്പൊ മത്തനില നമ്മൾ അരിഞ്ഞു വെച്ചു. അതിൻ്റെ കൂടെ നമ്മുടെ ചേരുവകൾ എന്താന്ന് പറഞ്ഞാൽ കരിയാപ്പില, മറ്റേ പച്ചമുളക്, ഉള്ളി, തേങ്ങ. എണ്ണ ഒഴിച്ചു, കടുകിട്ടു, അവിടെ കിടന്ന് പൊട്ടട്ടെ. നമുക്ക് കരിയ തേങ്ങ, പച്ചമുളക്, ഉള്ളി, കരിയാപ്പില എല്ലാം കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റുക. ഒരു ലേശം മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ലേശം മഞ്ഞപ്പൊടിയും കൂടെ ഇടണം. മഞ്ഞപ്പൊടി എല്ലാത്തിനും നല്ലതാണ്. എന്ത് വിഷാംശം ഉണ്ടെങ്കിലും അതിനെ വലിച്ചെടുക്കാൻ വഴറ്റി വേണ്ട. കാന്താരി, ഉള്ളി, കരിവേപ്പില, തേങ്ങ, മഞ്ഞപ്പൊടി ഇതെല്ലാം കൂടി ഇട്ടൊന്ന് വഴറ്റി വഴറ്റി ഒന്ന് വാടി കേട്ടോ. അപ്പൊ ഒന്ന് വാടി തുടങ്ങണ്ടേ. അപ്പൊ നമ്മൾ ഇനി എന്ത് ചെയ്യണം? നമുക്ക് മറ്റേ ഇല ഇട്ട് കൊടുക്കാം. നമ്മുടെ രാജാവിന് ഇട്ട് കൊടുക്കുക. നമ്മിത് നല്ല ഔഷധ ഗുണമുള്ള, ഞാൻ തമാശ പറയല്ല കേട്ടോ, നല്ല ഔഷധ ഗുണം ഗുണമുള്ള ഇലയാട്ടോ. ആരും തമാശയെന്ന് വിചാരിക്കരുത്. ഇത് വൈറ്റമിൻ എയും ബിയും സിയും അല്ല എല്ലാ ഇതും അടങ്ങിയത്. നമ്മുടെ ശരീരത്തിലെ കൊളസ്ട്രോളിനെ വലിച്ചെടുക്കും. പിന്നെ നാര്, നല്ല മാതിരി നാരുണ്ട് ഇതില്. അപ്പൊ നമുക്കിത് ഇതൊന്ന് അവിടെ കിടന്ന് ഇലയൊന്ന് വാടട്ടെ. ഒന്ന് വാടിയിട്ട് നമുക്ക് മിക്സ് ചെയ്യണം. ഇച്ചിരി ഉപ്പ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് ഉപ്പ് നീരും കൂടെ ഒഴിച്ചു കൊടുക്കും നമ്മൾ. മതി, ഇലയല്ലേ, ചുങ്ങിപ്പോയി കഴിഞ്ഞാൽ ഉപ്പ് നീര് അത് കുറച്ച് വെച്ചാൽ മതി. ഇലയും തേങ്ങയും എല്ലാം കൂടെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് മിക്സ് ചെയ്തിട്ട് വാടിയാൽ മതി. അപ്പോഴേക്കും സംഭവം ഇതായി. ഒരു നിലത്തോരം കറക്റ്റ് ശരിയാവും. സിമ്മിലാക്കാം കേട്ടോ. സ്റ്റൗ നമുക്കൊന്ന് സിമ്മിലിടാം. അതിക്ക് വെന്തെടുക്കേണ്ട സാധനമാണ്. അപ്പൊ നമുക്കൊന്ന് സിമ്മിലിട്ടിട്ട് ഒന്ന് സിം സിമ്മിലിട്ടിട്ട് ഒന്ന് മൂടി വെക്കുക. ആ എന്നാ പിന്നെ ഇനിയിപ്പോ നമ്മുടെ മത്തൻ റെഡി ആയിട്ടോ. നോക്കി നമുക്കൊന്ന് നോക്കാം. ആ ഓ ശരിയായി. മത്തനില അതിൻ്റെ വേവൊക്കെ പാകമായി. നമുക്ക് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പൊ നമുക്കിതൊന്ന് ടേസ്റ്റ് നോക്കാം, ഉപ്പൊക്കെ ഉണ്ടോന്ന് നോക്കണ്ടേ. Oh my God, wonderful taste. എല്ലാവരും ഇതൊന്ന് ഇപ്പൊ തന്നെ ഇത് ചെയ്ത് നോക്കണേ, തമാശ പറയല്ല. ഇപ്പൊ തന്നെ എനിക്കിത് കൂട്ടി ചോറുണ്ണണം. ഉം ഉം അപ്പൊ പിന്നെ ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും മത്തനില തോരൻ വെച്ച് തന്നു. അപ്പൊ ഞങ്ങളുടെ ചാനലിന് വേണ്ടത് എന്താണെന്ന് അറിയാലോ. കാണുക, ലൈക്ക് ചെയ്യുക, ഞങ്ങളുടെ ചാനലിനെ വിജയിപ്പിക്കുക. ടാറ്റാ.